നമസ്കാരം, Malayalivartha Inside സ്വാഗതം. കിട്ടേണ്ടത് കിട്ടിയപ്പോൾ ഇപ്പോഴിതാ പാകിസ്ഥാൻ ചുരുണ്ടുകൂടുന്നു. ഒടുവിൽ വെടിനിർത്തൽ. അടിയന്തര വെടിനിർത്തലിന് പാകിസ്ഥാൻ അമേരിക്കയുടെ മുന്നിൽ കെഞ്ചി. പാകിസ്ഥാനിൽ നിന്നുള്ള പ്രകോപനങ്ങൾ ഇനി യുദ്ധമായി കാണുമെന്ന ഇന്ത്യയുടെ പ്രഖ്യാപനം. ഇതിനെ തുടർന്നാണ് ഒടുവിൽ അമേരിക്കയുടെ നേതൃത്വത്തിൽ ചില ചർച്ചകൾ നടന്നത്. എന്നാൽ മധ്യസ്ഥ കക്ഷി തങ്ങൾക്കിടയിലില്ലെന്നും ഇന്ത്യയും പാകിസ്ഥാനും തമ്മിലുള്ള ചർച്ചയിലാണ് അടിയന്തര വെടിനിർത്തലിൽ എത്തിച്ചേർന്നത് എന്നും കേന്ദ്ര സർക്കാർ വ്യക്തമാക്കി. ഇന്ത്യയും പാകിസ്ഥാനും തമ്മിലുള്ള സംഘർഷം ഏറ്റവും രൂക്ഷമായി നിൽക്കുന്ന സമയത്താണ് അപ്രതീക്ഷിതമായി അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപിന്റെ പ്രഖ്യാപനം. ഇന്ത്യയും പാകിസ്ഥാനും തമ്മിൽ സമ്പൂർണ്ണ വെടിനിർത്തലിന് സമ്മതിച്ചുവെന്നാണ് ഡൊണാൾഡ് ട്രംപ് വ്യക്തമാക്കിയത്. അമേരിക്കയുടെ മധ്യസ്ഥതയിൽ ഒരു രാത്രി മുഴുവൻ നീണ്ട ചർച്ചകൾക്ക് ശേഷം ഇന്ത്യയും പാകിസ്ഥാനും പൂർണ്ണവും ഉടനടിയുള്ളതുമായ ഒരു വെടിനിർത്തലിന് സമ്മതിച്ചിരിക്കുന്നുവെന്ന അമേരിക്കൻ പ്രസിഡന്റിന്റെ പ്രഖ്യാപനം. സമൂഹ മാധ്യമങ്ങളിലൂടെയാണ് ഡൊണാൾഡ് ട്രംപ് ഇത്തരമൊരു അറിയിപ്പ് ലോകത്തിന് മുന്നിൽ വെച്ചത്. മണിക്കൂറുകൾ നീണ്ട ചർച്ചകൾക്കൊടുവിൽ പൂർണ്ണമായും ഉടനടി വെടിനിർത്തലിന് ഇന്ത്യയും പാകിസ്ഥാനും തമ്മിൽ ധാരണയായി. ഇക്കാര്യം ഞാൻ സന്തോഷത്തോടെ അറിയിക്കുന്നു. സാമാന്യബോധവും വിവേകവും ഉപയോഗിച്ചതിന് ഇരു രാജ്യങ്ങൾക്കും അഭിനന്ദനങ്ങളും നന്ദിയും. ഇത് സംബന്ധിച്ച് ഇന്ത്യയുടെയും പാകിസ്ഥാന്റെയും ഔദ്യോഗിക പ്രതികരണങ്ങൾ പുറത്തുവന്നു. പാകിസ്ഥാൻ ഉപപ്രധാനമന്ത്രി അടിയന്തര വെടിനിർത്തൽ നിലവിൽ വന്നുവെന്ന് പാകിസ്ഥാനിലെ ജനങ്ങളെ അറിയിച്ചു. ഭാവിയിൽ നടക്കുന്ന ഏതു ഭീകരപ്രവർത്തനവും രാജ്യത്തിനെതിരായ യുദ്ധമായി കണ്ട് നടപടികളെടുക്കും എന്ന ഇന്ത്യയുടെ ചരിത്രപരമായ പ്രഖ്യാപനം. അതാണ് ഇത്ര പെട്ടെന്ന് ഒരു വെടിനിർത്തലിൽ കാര്യങ്ങളെത്തിയത്. കഴിഞ്ഞ 48 മണിക്കൂറുകളായി ഇന്ത്യയും പാകിസ്ഥാനും തമ്മിൽ തുടരുന്ന സംഘർഷാവസ്ഥ. പാകിസ്ഥാൻ ഡ്രോണുകളും മിസൈലുകളും ഉപയോഗിച്ച് നിരവധി ആക്രമണങ്ങൾക്കുള്ള ശ്രമങ്ങൾ നടത്തി. എന്നാൽ ഇന്ത്യൻ വ്യോമ പ്രതിരോധ ശേഷിയുടെ അതിശക്തമായ കരുത്താണ് പാകിസ്ഥാൻ നേരിട്ടറിഞ്ഞത്. എന്നാൽ ഇന്ത്യ പാകിസ്ഥാനിൽ നടത്തിയ ആക്രമണങ്ങളിൽ അവിടെ വലിയ നാശനഷ്ടങ്ങൾ സംഭവിച്ചു. വലിയ സ്ഫോടനങ്ങളാണ് പാക് നഗരങ്ങളിൽ നമ്മൾ കണ്ടത്. ഇതോടെ കാര്യങ്ങൾ കൈവിട്ടുപോകും ഇത് മനസ്സിലാക്കി സംഘർഷത്തിൽ നിന്നും പിന്നോട്ട് വലിയുന്ന പാകിസ്ഥാന്റെ കാഴ്ചയായിരുന്നു കഴിഞ്ഞ മണിക്കൂറുകളുടെ സവിശേഷത. US state secretary Marco Rubio ഇരു രാജ്യങ്ങളിലെയും നേതാക്കളുമായി ബന്ധപ്പെട്ടിരുന്നു. US state secretary Mark Rubio ഇരു രാജ്യങ്ങളിലെ നേതാക്കളുമായി കഴിഞ്ഞ കുറെ മണിക്കൂറുകളുമായി ബന്ധപ്പെട്ടിരുന്നു. പ്രധാനമന്ത്രിമാരായ നരേന്ദ്രമോദി, ഷഹബാസ് ഷെരീഫ്, ഇന്ത്യൻ വിദേശകാര്യമന്ത്രി ജയശങ്കർ, പാക് കരസേനാ മേധാവി അസിം മുനീർ, ദേശീയ സുരക്ഷാ ഉപദേഷ്ടാക്കളായ അജിത് ഡോവൽ, അസിം മാലിക് എന്നിവരുൾപ്പെടെ മുതിർന്ന ഇന്ത്യൻ പാകിസ്ഥാൻ ഉദ്യോഗസ്ഥരുമായി വാൻസും ഞാനും ചർച്ച നടത്തിയെന്നാണ് ഡൊണാൾഡ് ട്രംപ് പറഞ്ഞത്. ഇന്ത്യയും പാകിസ്ഥാനും തമ്മിലുള്ള അടിയന്തര വെടിനിർത്തലിനും ഒരു നിഷ്പക്ഷ സ്ഥലത്ത് വിശാലമായ വിഷയങ്ങളിൽ ചർച്ചകൾ ആരംഭിക്കുന്നതിനും സമ്മതിച്ചതായി അറിയിക്കുന്നതിൽ എനിക്ക് സന്തോഷമുണ്ട്. ഇതാണ് ട്രംപിന്റെ വാക്കുകൾ. സമാധാനത്തിന്റെ പാത തെരഞ്ഞെടുത്തതിൽ പ്രധാനമന്ത്രിമാരായ മോദിയെയും ഷെറീഫിനെയും ജ്ഞാനം, വിവേകം, രാഷ്ട്രതന്ത്രജ്ഞ എന്നിവയെ ഞങ്ങൾ അഭിനന്ദിക്കുന്നു.
ഇന്ത്യ പാകിസ്ഥാൻ വെടിനിർത്തലിന് ധാരണയായതായി വിദേശകാര്യ സെക്രട്ടറി വിക്രം മിശ്രി തുടർന്ന് മാധ്യമപ്രവർത്തകരോട് പറഞ്ഞു. ഇന്ന് വൈകിട്ട് 5 മണിയോടെ ഇരു രാജ്യങ്ങളുടെയും കര, വ്യോമ, സമുദ്രമാർഗമുള്ള എല്ലാ ആക്രമണങ്ങളും അവസാനിപ്പിച്ചുവെന്ന് വിക്രം മിശ്രി. വെടിനിർത്തൽ പ്രഖ്യാപിക്കുകയാണ് എന്ന് പാകിസ്ഥാൻ ഉപപ്രധാനമന്ത്രി ഇഷാഖ് ദറും പ്രഖ്യാപിച്ചു. പാക് DGMO Indian DGMOയെ ഉച്ചകഴിഞ്ഞ് 3:35-ന് വിളിച്ചിരുന്നു. കര, നാവിക, വ്യോമ മേഖലകളിൽ വെടിവെപ്പും സൈനിക നടപടികളും ഇന്ന് 5 മണി മുതൽ നിർത്തിവെക്കാൻ ഇരു രാജ്യങ്ങളും തമ്മിൽ ധാരണയായി. ബന്ധപ്പെട്ടവർക്ക് ഇതു സംബന്ധിച്ച നിർദ്ദേശം നൽകിക്കഴിഞ്ഞു. തിങ്കളാഴ്ച ഉച്ചയ്ക്ക് 12 മണിക്ക് ഇരു DGMOകളും വീണ്ടും ചർച്ച നടത്തുമെന്നാണ് വിക്രം മിശ്രി പറഞ്ഞത്. സംഘർഷ സാഹചര്യം ലഘൂകരിച്ചു എന്നവകാശപ്പെട്ട് US president Donald Trump സമൂഹമാധ്യമങ്ങളിൽ കുറിച്ച പോസ്റ്റ് പെട്ടെന്ന് ലോകത്ത് ഈ പോസ്റ്റ് വൈറലായി. ഇന്ത്യ പാക് സംഘർഷത്തിൽ വളരെ തന്ത്രപരമായ നിലപാടാണ് തുടക്കത്തിൽ അമേരിക്ക കൈക്കൊണ്ടത്. പഹൽഗാമിൽ നടന്ന ഭീകരാക്രമണത്തെ അമേരിക്കയും മിക്ക യൂറോപ്യൻ യൂണിയൻ രാജ്യങ്ങളും ലോകരാജ്യങ്ങളുമൊക്കെ തള്ളിപ്പറഞ്ഞിരുന്നു. ഇന്ത്യയും പാകിസ്ഥാനും തമ്മിലുള്ള സംഘർഷത്തിൽ തങ്ങൾ ഇടപെടില്ല എന്ന നിലപാടാണ് തുടക്കത്തിൽ ഡൊണാൾഡ് ട്രംപ് സ്വീകരിച്ചത്. പാകിസ്ഥാന് അത്യാവശ്യമൊന്ന് കിട്ടിക്കോട്ടെ എന്ന് ഡൊണാൾഡ് ട്രംപ് കരുതി. എന്നാൽ കാര്യങ്ങൾ കൈവിട്ടു പോയാൽ അത് അപകടമാകും എന്ന് തിരിച്ചറിഞ്ഞ അമേരിക്കയും ലോകരാജ്യങ്ങളുമൊക്കെ ഇടപെട്ടു. പാകിസ്ഥാൻ തങ്ങൾ നേരിടാൻ പോകുന്ന മാരക പ്രഹരത്തിന്റെ ചൂട് മനസ്സിലാക്കി. അത്ര സുഖകരമായിരിക്കില്ല ഇന്ത്യയെ ചൊറിഞ്ഞാൽ പാകിസ്ഥാന്റെ ഗതി എന്ന് പാകിസ്ഥാൻ തിരിച്ചറിഞ്ഞു. ഇതിനെ തുടർന്നാണ് ഒടുവിൽ വെടിനിർത്തലിന് പാകിസ്ഥാനും ഇന്ത്യയും ചേർന്നുള്ള സംയുക്ത തീരുമാനം. പാകിസ്ഥാനും ഇന്ത്യയും തമ്മിലുള്ള സംഘർഷം അങ്ങനെ താൽക്കാലികമായി അവസാനിച്ചിരിക്കുന്നു. ഇരു രാജ്യങ്ങളും തമ്മിലുള്ള വെടിനിർത്തൽ നിലവിൽ വന്നു. ന്യൂസ് ഡെസ്ക്, Malayalivartha Inside.